Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ ബോട്ടിൽ ടാസ്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ആരും പൊട്ടക്കിണറ്റിലെ തവളകളാകരുത്, കുറച്ചൊക്കെ ബുദ്ധിയും ബോധവും വേണം, ഗെയിം കളിച്ച് കോയിൻസ് ഒക്കെ നേടാൻ നോക്ക്. കാരണം ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ്റുന്ന നോമിനേഷൻ ഫ്രീ കിട്ടുന്ന ഒരു ടാസ്ക് ആയിരുന്നു അത്. നിങ്ങളാരും കോയിനും വാങ്ങിയില്ല, ഒന്നും വാങ്ങിയില്ല, ഞങ്ങൾ അതുകൊണ്ട് നിർത്തി പോവുകയാണ് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ളൊരു ചിന്ത ഒരു മികച്ച മത്സരാർത്ഥിക്ക് ചേർന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇമാതിരി ഊള പരിപാടിയൊക്കെ നിർത്തിയിട്ട് നന്നായിട്ട് ടാസ്കുകൾ കളിക്കണം. ഇനിയും ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ വരും. തൽക്കാലം ഈ ബോട്ടിൽ ടാസ്ക് ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്, മടുത്ത് പണ്ടാരടങ്ങി എന്ന് പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ്. സംഭവം സത്യമാണ്. ഈ ടാസ്കിനെ മനസ്സിലാക്കി കളിക്കാൻ അവിടെ ആർക്കും പറ്റിയിട്ടില്ല. ഇപ്പോൾ ക്യാരക്ടേഴ്സ് അവർ നന്നായിട്ടൊക്കെ ചെയ്തു. ഈ ടാസ്ക് എപ്പോഴാണ് സക്സസ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോയിൻസ് നേടിയെടുത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരാൾക്ക് അത് കിട്ടുമ്പോഴാണ്. അതൊരു ഗ്രൂപ്പ് ഗെയിം ആയാലും ഇൻഡിവിജ്വൽ ഗെയിം ആയാലും. ഇൻഡിവിജ്വൽ ഗെയിമിൽ സക്സസ് ആവാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആര്യനോ അനീഷോ ആരെങ്കിലും ഒക്കെ കളിച്ച ആ കോയിൻ നേടിയെടുത്തിരുന്നെങ്കിൽ അവർ പൊളിയാണെന്ന് നമുക്ക് പറയാമായിരുന്നു. ഇനി ഗ്രൂപ്പായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരാൾക്ക് അത് എത്തിച്ചു കൊടുത്താൽ അതും അടിപൊളി ഒരു ഗെയിമായിരുന്നു. ഇത് അതൊന്നും ചെയ്യാതെ ഇത് കൊളാക്കി കളയുന്നത് വലിയ ഗെയിമൊന്നുമല്ല. അത് തന്നെയാണ് ബിഗ് ബോസും പറഞ്ഞത്.